വചനമൊഴി, കൈത്താക്കാലം രണ്ടാം ഞായർ. വചനഭാഗം നിയമാവർത്തനം ഇരുപത്തെട്ട് ഒന്ന് പതിനാല്, പ്രഭാഷകൻ പത്ത് പത്തൊൻപത് ഇരുപത്തഞ്ച്, റോമ പതിനൊന്ന് പതിനേഴ് ഇരുപത്തിനാല്, യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച് ഒന്ന് പതിനെട്ട്. കൈത്താക്കാലം ഫലാഗമന കാലമാണെന്ന് കഴിഞ്ഞയാഴ്ച നാം ധ്യാനിച്ചിരുന്നു. സഭാതനയർ വിശ്വാസത്തിന്റെ ഫലം നൽകി ജീവിക്കുന്നതിലൂടെ സഭ വളരുന്നതിനെക്കുറിച്ചാണ് നാം ഈ ആരാധനാക്രമകാലത്ത് വിചിന്തനം ചെയ്യുന്നത്. എപ്രകാരമാണ് ഫലം നൽകി ജീവിക്കേണ്ടത് എന്നാണ് ഇന്നത്തെ തിരുവചന ഭാഗങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നത്. ദൈവവചനം ശ്രവിച്ചും അവ സൂക്ഷ്മമായി പാലിച്ചും ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവഭക്തിയിൽ വളർന്ന് ഫലം നൽകണമെന്ന് തിരുവചന പ്രഘോഷണങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗം മുന്തിരിച്ചെടിയുടെയും ശാഖകളുടെയും ഉപമയാണ്. ഈശോ പറയുന്നു, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. പിതാവാണ് കൃഷിക്കാരൻ. എന്നിൽ ഫലം തരാത്ത എല്ലാ ശാഖകളും അവിടുന്ന് നീക്കിക്കളയുന്നു. ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കുന്നതിനായി വെട്ടിയൊരുക്കുന്നു. ശാഖകൾ ഫലം നൽകണമെങ്കിൽ തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കണം. തായ്തണ്ടിൽ നിന്ന് ഉള്ള ജീവജലം ശാഖകളിലൂടെ ഒഴുകണം, എങ്കിലേ ഫലം നൽകുകയുള്ളൂ. സാക്ഷാൽ മുന്തിരിവള്ളി എന്നതിൽ സാക്ഷാൽ എന്നതിന് അലേത്തീനെ എന്നാണ് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം സത്യമായത് എന്നാണ്. ഈശോ സത്യമായ മുന്തിരിച്ചെടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സത്യമായ മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കേണ്ട ശാഖകളാണ് വിശ്വാസ സമൂഹം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞിട്ടുള്ളത്, ഞാനാണ് വഴിയും സത്യവും ജീവനും. ദൈവം നട്ടുവളർത്തി പരിപാലിക്കുന്ന മുന്തിരിത്തോട്ടമാണ് ഇസ്രായേൽ എന്ന് ബൈബിളിൽ പല ആവർത്തി പറയുന്നുണ്ട്. സങ്കീർത്തനം എൺപത് എട്ട് പതിനാറ്, ഏശയ്യ അഞ്ച് ഒന്ന് ഏഴ്, ജെറേമ്യ രണ്ട് ഇരുപത്തൊന്ന്, എസക്കിയേൽ പതിനഞ്ച് രണ്ട് പത്ത് ഒന്ന്.
ദൈവമായ കർത്താവ് തൻ്റെ വചനത്താലാണ് തന്നെ തന്നെ വെളിപ്പെടുത്തിയത്. വചനത്തോട് ചേർന്ന് നിന്ന് ദൈവിക വെളിപ്പെടുത്തൽ ലോകത്തോട് പ്രഘോഷിക്കുന്നതിന് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നു ഇസ്രായേൽ. ആദ്യം മുതലേ ദൈവം ഇസ്രായേലിനോട് സംസാരിച്ചത് വചനത്തിലൂടെയായിരുന്നു. വചനമാണ് തായ്തണ്ട്. അതിനോട് ചേർന്ന് നിൽക്കാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട മുന്തിരിത്തോട്ടമായിരുന്നു ഇസ്രായേൽ. വചനത്താലാണ് വെട്ടിയൊരുക്കുന്നതും ശുദ്ധീകരിക്കുന്നതും എന്ന് ഈശോ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുമുള്ളതാണ് ഒന്നാമത്തെ പ്രഘോഷണം. നിയമാവർത്തന പുസ്തകത്തിന്റെ ഉള്ളടക്കം മൊവാബ് താഴ്വാരത്ത് ഇസ്രായേൽ ജനത്തിന് മോശ വചനം തോറ വ്യാഖ്യാനിച്ചു നൽകുന്നതിനെക്കുറിച്ചുള്ള വിവരണമാണ്. അതിനുശേഷം കർത്താവിൻ്റെ വചനത്തോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുന്നവർക്കുണ്ടാകുന്ന നല്ല ഫലങ്ങളെക്കുറിച്ചും അനുസരണക്കേടിന് ഉണ്ടാകുന്ന ശിക്ഷണത്തെക്കുറിച്ചുമാണ് ഇരുപത്തെട്ടാം അധ്യായത്തിൽ പറയുന്നത്. ആ അധ്യായത്തിൻ്റെ ആദ്യ ഭാഗമാണ് ഇന്ന് ശ്രവിക്കുന്നത്. നിന്റെ ദൈവമായ കർത്താവിൻ്റെ വാക്കുകേട്ട് ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി പാലിക്കുന്നെങ്കിൽ അവിടുന്ന് നിന്നെ ഭൂമിയിലെ എല്ലാ ജനതകളെയും കാൾ ഉന്നതമാക്കും. നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുമുള്ള വായനയുടെ ആരംഭത്തിലും അവസാനത്തിലും ആവർത്തിച്ചു പറയുന്ന കാര്യം കർത്താവിൻ്റെ വചനം ശ്രദ്ധയോടെ ശ്രവിച്ച് സൂക്ഷ്മമായി പാലിച്ച് ജീവിക്കുക എന്നതാണ്. അപ്പോൾ നീ അനുഗ്രഹീതനാകും. ഫലം പുറപ്പെടുവിക്കുന്നതിന് കർത്താവിൻ്റെ വചനം ശ്രദ്ധയോടെ ശ്രവിക്കുകയും സൂക്ഷ്മതയോടെ പാലിക്കുകയും ചെയ്യുക എന്നതാണ് ആവശ്യമായിരിക്കുന്നത്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നും ശ്രവിക്കുന്ന വചനഭാഗത്ത് ഉയരുന്നൊരു ചോദ്യം, ഏതു വർഗമാണ് ബഹുമാനത്തിനർഹൻ? മനുഷ്യവർഗം. ഏതു മനുഷ്യവർഗമാണ് ദൈവഭക്തിയുള്ള മനുഷ്യവർഗം? ഏതു മനുഷ്യനാണ് ബഹുമാനം അർഹിക്കാത്തത്? കർത്തൃകൽപ്പന ലംഘിക്കുന്നവൻ. ദൈവഭക്തിയിൽ കഴിയുന്നവർ അനുഗ്രഹീതരാണ്. സുഭാഷിതങ്ങൾ ഇരുപത്തെട്ട് പതിനാല്. ദൈവഭക്തി തിന്മയെ വെറുക്കലാണ്. സുഭാഷിതങ്ങൾ എട്ട് പതിമൂന്ന്. ദൈവഭക്തിയിലായിരുന്നു കൊണ്ട് കർത്താവിൻ്റെ മുൻപിൽ അനുഗ്രഹീതൻ ആകുവാം എന്നാണ് പ്രഭാഷകൻ നമ്മോടിന്ന് പറഞ്ഞു തരുന്നത്.
മുന്തിരിച്ചെടിയുടെയും ശാഖകളുടെയും ഉപമ പോലെ ഒരു രൂപകമാണ് പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുമുള്ള മൂന്നാമത്തെ പ്രഘോഷണവും. റോമായിലെ സഭയിൽ യഹൂദ ക്രിസ്ത്യാനികളും വിജാതീയ ക്രിസ്ത്യാനികളും ഉണ്ടായിരുന്നു. ഒലിവ് വൃക്ഷത്തിന്റെ സ്വാഭാവിക ശാഖകളും ചേർക്കപ്പെട്ട ശാഖകളും എന്ന പ്രയോഗത്തിലൂടെ ഈ ഇരു കൂട്ടരെയുമാണ് ഉദ്ദേശിക്കുന്നത്. മിശിഹായാണ് യഥാർത്ഥ ഒലിവ്. സ്വാഭാവികമായ ശാഖ എന്ന് ഉദ്ദേശിക്കുന്നത് യഹൂദ ക്രിസ്ത്യാനികളും ഒട്ടിച്ചേർക്കപ്പെട്ടത് എന്ന് ഉദ്ദേശിക്കുന്നത് വിജാതീയ ക്രിസ്ത്യാനികളെയുമാണ്. മിശിഹായോട് ചേർന്ന് നിന്ന് ഇരു കൂട്ടരും ഫലം നൽകുന്നു. മിശിഹായിൽ ഇരു കൂട്ടരും ഒന്നായിരിക്കുന്നു. ഒരേ വേരിൽ നിന്ന് ജീവജലം സ്വീകരിച്ച് ഫലം പുറപ്പെടുവിക്കുന്നവരായി ഇരു കൂട്ടരും മാറുന്നു. മിശിഹായാകുന്ന മുന്തിരിച്ചെടിയുടെ തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ചേർന്ന് നിൽക്കേണ്ട ശാഖകളാണ് മിശിഹായാകുന്ന ഒലിവിനോട് ചേർന്ന് നിൽക്കേണ്ട ശാഖകളാണ് വിശ്വാസ സമൂഹം. മുന്തിരിയുടെ ശാഖകൾ മുന്തിരിയുടെ ഭാഗമായിരിക്കുന്നത് പോലെ സഭ മിശിഹായുടെ മൗതിക ശരീരം തന്നെയാണ്. ഓരോ വിശ്വാസിയും ദൗത്യങ്ങൾ വ്യത്യസ്തമാണെങ്കിലും മിശിഹായാകുന്ന ശരീരത്തിലെ അംഗങ്ങളാണ്. വിശ്വാസ സമൂഹം ദൈവവചനങ്ങൾ പാലിച്ച് ജീവിച്ച് ഫലം നൽകുമ്പോഴാണ് സഭ വളരുന്നത്. മിശിഹായുടെ വചനത്തോട് ചേർന്ന് നിൽക്കാതെ സഭാ ശുശ്രൂഷകർ പ്രവർത്തിക്കുമ്പോൾ വെട്ടിമാറ്റപ്പെടലുകളും ഫലം നൽകുന്നവ കൂടുതൽ ഫലം നൽകുന്നതിനു വേണ്ടി വെട്ടിയൊരുക്കലുകളും സഭയുടെ നന്മയ്ക്കായി ഉണ്ടാകും എന്നാണ് തിരുവചനം ഇന്ന് ഓർമ്മിപ്പിക്കുന്നതും. അത് അനിവാര്യമായ ഒരു കാര്യമാണ്. മിശിഹായോട് ചേർന്ന് നിൽക്കുമ്പോഴും നമുക്കുണ്ടാകുന്ന സഹനങ്ങളും മുറിപ്പെടുത്തലുകളുമെല്ലാം ഒരുപക്ഷെ കൂടുതൽ ഫലങ്ങൾ നൽകുന്നതിനു വേണ്ടിയുള്ള വെട്ടിയൊരുക്കലുകളായിരിക്കാം. ബാഹ്യമായി മിശിഹായോട് ചേർന്ന് നിൽക്കുന്നുവെന്ന് തോന്നുമ്പോഴും ഫലം നൽകുന്നില്ലെങ്കിൽ വെട്ടിമാറ്റപ്പെടലുകളും അനിവാര്യമാണ്. മിശിഹായിൽ വസിക്കുവാൻ ഏറെ ഫലം പുറപ്പെടുവിക്കും എന്നാണ് തിരുവചനം പറയുന്നത്. മിശിഹായിൽ വസിക്കുക എന്നാൽ എന്താണ് എന്ന് യോഹന്നാൻ സുവിശേഷകൻ പറയുന്നുണ്ട്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും.
ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. സഭയുടെ ശുശ്രൂഷകൾ വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടി നിർവഹിച്ച് തിരുശരീര രക്തങ്ങൾ നിർമ്മല ഹൃദയത്തോടും വിശുദ്ധ വിചാരങ്ങളോടും കൂടി സ്വീകരിച്ച് നമ്മുടെ ജീവിതം ഫലദായകമാക്കുവാനുള്ള ദൈവകൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.